ചായക്കടയിലെ ഈ ചൈന്ന് ഏത് പലാരത്തിൽ ചെന്നിരിക്കാം എന്ന കൺഫ്യൂഷൻ അടിക്കുന്നത് പോലെ നയൺസും ബ്രൂസും എങ്ങോട്ടോ തിത്തൈ കളിച്ചു പോകുന്നുണ്ട് ഉപ്പുമാവിൽ ഉറുമ്പുപൊടി ചേർത്ത് തരുമെന്ന് പറഞ്ഞതിനാൽ കമാൽ നിന്ന് ഒരക്ഷരം മിണ്ടാതെ ഞാനും കൂടെ പോയി കാഴ്ചയിൽ ആറ്റം ബോമ്പിനു മുകളിൽ ഏണി ചാരി വെച്ചിരിക്കുന്നത് പോലൊരു നിർമ്മിതി അത്ഭുതമെന്ന് പറയട്ടെ ഇതാണത്രേ ഇവിടുത്തെ ശാസ്ത്ര കേന്ദ്രം അഥവാ സയൻസ് സെന്റർ സയൻസ് എന്ന് കേൾക്കുമ്പോഴേ പേടിച്ചിരണ്ട എന്റെ സെറിബ്രോ സെറിബല്ലവും നെയ്യാറ്റിങ്ങരയുള്ള അവരുടെ അമ്മമ്മയുടെ വീട്ടിൽ പോയി നിൽക്കും പിന്നെ ആകെയുള്ളൊരു ആശ്വാസം എന്നത് പാൻക്രിയാസും കരളും തമ്മിൽ പ്രേമിക്കുന്ന ബയോളജി ആയിരുന്നു പണ്ട് കുളിസീൻ എഡിസ എഡിസണ്ണന്റെ മകൻ രൂട്ടന്റെ ഉച്ചിയിൽ മരയോന്ത് കടിച്ചിട്ട ആപ്പിൾ കാരണം എന്റെ തുടയിലെ നല്ലൊരു ശതമാനം മാംസം പണ്ട് ഫിസിക്സ് പഠിപ്പിച്ച ത്രേസ്യാമ ടീച്ചറുടെ നെഗത്തിന്റെ ഇടയിൽ ഇപ്പോഴും ഇരിപ്പുണ്ട് കുടുംബശയറെല്ലാം കൃത്യമായി വീതം വെച്ചിട്ട് ബാക്കിയുള്ള അടുത്തെല്ലാം റബ്ബർ നട്ടിരിക്കുന്നത് പോലൊരു കോപ്പിലെ റൂട്ട് മാപ്പ് സയൻസിന്റെ ഓരോ വികൃതികൾ കാരണം ആളുകളുടെ തലമുടി വരെ എണീറ്റ് നിന്ന് ദാങ്കടക്കം ദില്ലം ദില്ലം എന്ന ഗാനം ആലപിക്കുന്നുണ്ടായിരുന്നു ഇവളുടെ നോട്ടവും ഭാവവും കണ്ടാൽ കൂടെ പിടിച്ച കൂട്ടുകാരിയെ വർഷങ്ങൾക്ക് ശേഷം കാനഡയിൽ വെച്ച് കണ്ടതു ാണ് സത്യം പറഞ്ഞാൽ ചില ആംഗിളിൽ നോക്കുമ്പോൾ എന്റെ വട്ടുകുഞ്ഞമ്മയോട് സാദൃശ്യം തോന്നാറുണ്ട് ചവറ് കൊണ്ടൊരു ഷവർമ്മ അതേ ഗൈസ് അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ഭൂമി ഇങ്ങനെയൊക്കെ ആയിത്തീരുമെന്നാണ് ഇവിടുത്തെ ആചാരിമാർ അല്ല ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്നത് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ള സയൻസിലെ എല്ലാ കിടുപിടി സംഭവങ്ങളും കണ്ണിൽ കണ്ട് സ്പർശിച്ചു മനസ്സിലാക്കുന്നതിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി സ്ഥാപിച്ചതാണ് ഈ സെറ്റപ്പ് ഈ മാമനായിരുന്നത്രേ ഇതിന്റെ കൺട്രാക്ക് അല്ല ശില്പി കുക്കുടാസനം ചെയ്യുന്നതിനിടയിൽ കുടലുവായിലൂടെ വന്ന് നിബംഗതനായ കുട്ടപ്പമാമന്റെ സമാധിയോട് സാമ്യം തോന്നുന്ന ഒരു നിർമ്മിതി മാമി ശവായി ഉണ്ടാക്കാനായി വാങ്ങിവെച്ച കമ്പിക്കുള്ളിൽ മാമൻ എങ്ങനെ കയറിപ്പറ്റി എന്നതാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യം രണ്ട് മദാമ കുഞ്ഞുങ്ങളെ കണ്ടപാടെ ബ്രൂസിലി സ്പൈഡർമാനാണെന്നും പറഞ്ഞ് എങ്ങാണ്ടോ വലിഞ്ഞു കയറുന്നുണ്ട് വെരിക്കോസിന്റെ അസുഖമുണ്ടോ അറിയില്ല ഗൈസ് ദേഹം മുഴുവൻ ഞരമ്പുകൾ ഒരു ബൊമ്മ എത്ര മറച്ചുവെച്ചാലും ചില സമയങ്ങളിൽ പഴയ രണ്ട് ബി പഠിക്കുന്ന ആ ചൊക്ലി അലക്സ് അറിയാതെ പുറത്തേക്ക് വരും നല്ല ഒന്നാം തരം കേരച്ചൂരയുടെ മുള്ളുണ്ട് ഒരു ആവശ്യം ില്ലാതെ ഇരുന്ന് കറങ്ങുന്ന ഭൂമിയുണ്ട് കട്ട കലിപ്പന്മാരുടെ ഇടയിൽ ദേ നിൽക്കുന്നു നമ്മുടെ മോഹിനി ആന്റി അലക്സാണ്ടർ ഗ്രഹാമ്പൽ ജോലിക്കാരിയായ തങ്കോണി മാതാമയെ ട്യൂൺ ചെയ്യാനായി കുളിമുറിയിൽ ഉപയോഗിച്ചിരുന്ന ഫോൺ വരെ ഇവിടെയുണ്ട് ഇങ്ങനെ കണ്ടും തൊട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന സെറ്റപ്പ് ഞാൻ പഠിച്ച കാലത്തുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഐ എസ് ആർ എയിലിരുന്ന ഡെയിലി രണ്ടോ മൂന്നോ റോക്കറ്റ് വിടുന്ന ശാസ്ത്രജ്ഞനായേനെ വെറുത്തുവെറുത്ത് സയൻസിനോട് ഇപ്പൊ ചെറുതായിട്ട് ഇഷ്ടം തോന്നുന്നുണ്ട് ഗൈസ് മരിച്ചു കഴിഞ്ഞാലും പെണ്ണുങ്ങളൊക്കെ തമ്മനെ പോലെ നല്ല പുളപ്പൻ ലൂക്കായിരിക്കും നമ്മൾ ആണുകളാകട്ടെ കണ്ടം ചെയ്ത് പൊളിക്കാനായി കൊടുത്ത കെ എസ് ആർ ടി സി ബസിന്റെ പോലെ പല്ലു പോയിട്ട് ഒരു പുല്ലും കാണില്ല സങ്കടം വന്നാൽ ഞാൻ അപ്പോ തന്നെ പാടും ജിഞ്ചുലു രാകത്തിൽ എട്ടരക്കെട്ടേക്ക് പിടിച്ചു ഇവക്ക് മുഴുത്ത വട്ടാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും വിശ്വസിച്ചില്ല വിദൂരതയിലേക്ക് നോക്കി കെട്ടിയിട്ട സൈക്കിൾ മാക്കുമാക്കിനെ ചവിട്ടുന്ന ഹൃദയഭേദഗമായ കാഴ്ച വന്ന സ്ഥിതിക്ക് ഫോട്ടോ എടുത്ത് ഇടാമെന്ന് കരുതിയപ്പോൾ അവിടെയും ശാസ്ത്രം ഞങ്ങളെ തോപ്പിച്ചു മനഃപൂർവ്വം പരീക്ഷയ്ക്ക് തോൽപ്പിച്ച് എന്നിലെ ശാസ്ത്രജ്ഞനെ മുളയിലെ അവർ നുള്ളിക്കളഞ്ഞു എന്തായാലും റീവാലുവേഷന് കൊടുത്തിട്ടുള്ള സ്ഥിതിക്ക് നീതി കിട്ടുന്നതുവരെ ഞാൻ പോരാടുകയായി